ഹലോ നമസ്കാരം, ശ്രീ ട്രാവൽക്രൂവിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എൻ എച്ച് അറുപത്താറിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പറവൂർ പാലം മുതൽ ചെറിയപ്പള്ളി പാലം വരെയുള്ള ഭാഗമാണ് നമ്മൾ ഇന്ന് കവർ ചെയ്യാൻ പോകുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് പറവൂർ പാലത്തിൻ്റെ വർക്ക് കിടക്കുന്ന പ്രദേശത്താണ്. ഈ പാലത്തിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പരാതികൾ ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസത്തെ പത്രമാധ്യമങ്ങളിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ന്യൂസ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഹൈറ്റ് താരതമ്യേന വളരെ കുറഞ്ഞ രീതിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും എൻ എച്ച് അധികൃതരും കളക്ടറൊക്കെ ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ട്. ഇതിൻ്റെ നിർമ്മാണം താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിരിക്കുകയാണ്. ബാക്കി ഇതുമായി ബന്ധപ്പെട്ട് ശാസ്ത്രീയ പഠനങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും ഇതിൻ്റെ നിർമ്മാണം നടക്കുക. എന്തായാലും നമുക്ക് കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം. ദാ അങ്ങ് ദൂരെ കാണുന്നതാണ് പറവൂർ പാലം, അതായത് വിവാദമായ പറവൂർ പാലത്തിന്റെ നിർമ്മാണം നടക്കുന്ന പ്രദേശം. ഞാനിത് ഷൂട്ട് ചെയ്യുന്നത് നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പറവൂർ പാലത്തിന്റെ മുകളിൽ നിന്നാണ്. ആ വാഹനങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് കൊടുങ്ങല്ലൂർ ഭാഗത്തേക്കാണ്. കണ്ടില്ലേ, ഗർഡർ ഇൻസ്റ്റാളേഷൻ വരെ പൂർത്തിയായിട്ടുണ്ട്. ദാ ഈ കാണുന്നത് പണ്ട് വർഷം ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷുകാർ പണിതൊരു ചെറിയ പാലമാണ് കേട്ടോ. ഇപ്പൊ നിലവിൽ ഉപയോഗിക്കുന്നില്ല. അതുകൂടാണ്ട് ഇപ്പൊ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പറവൂർ പാലം. ഇതെല്ലാം താരതമ്യേന നല്ല ഹൈറ്റിലാണ് പണിതിരിക്കുന്നത്. അതിലും വളരെ ഉയരം കുറഞ്ഞ രീതിയിലാണ് ഇപ്പോൾ നിലവിലെ പുതിയ പാലത്തിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കുറച്ച് വിവരങ്ങൾ പറയാം. പുതിയ എൻ എച്ച് അറുപത്തി ആറിന്റെ നിർമ്മാണത്തിന്റെ ഭാഗമായി പണിയുന്ന പറവൂർ പാലത്തിന്റെ നിർമ്മാണം താൽക്കാലികമായി നിർത്തിവയ്ക്കുന്നു എന്നൊരു വിവരമാണ് National Highway Authority of India അറിയിച്ചിരിക്കുന്നത്. പറവൂർ പുഴയ്ക്ക് കുറുകെ പറവൂരിനെയും ചിറ്റാറ്റുകരയെയും ബന്ധിപ്പിക്കുന്ന പുതിയതായിട്ട് പണിയുന്ന പറവൂർ പാലത്തിന്റെ നിർമ്മാണത്തെക്കുറിച്ച് ഒരുപാട് ആക്ഷേപങ്ങൾ ഉയർന്നിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട പല ന്യൂസുകളും പല പത്രമാധ്യമങ്ങളിലും വന്നിട്ടുണ്ടായിരുന്നു. അത് അതിനുശേഷം കളക്ടറും മറ്റ് അധികൃതരും ഈ സ്ഥലം സന്ദർശിക്കുകയും കഴിഞ്ഞ ദിവസം ഒരു മീറ്റിംഗ് കളക്ടറുടെ അധ്യക്ഷതയിൽ ചേരുകയുമുണ്ടായി. അപ്പോൾ അതിൻ പ്രകാരം National Highway Authority of India അതിനുശേഷമാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ബഹുമാനപ്പെട്ട കളക്ടർ ഇതുമായി ബന്ധപ്പെട്ട് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പ്രൊജക്ട് ഡയറക്ടറോട് ഇതിന്റെ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. പുഴയുടെ മുകളിൽ നിർമ്മിക്കുന്ന പാലത്തിന് അഞ്ച് മീറ്റർ വെർട്ടിക്കൽ ക്ലിയറൻസ് വേണമെന്നാണ് എൻ്റെ ഒരു പ്രോട്ടോക്കോള്. പക്ഷേ ഇവിടുത്തെ ഈ നിർമ്മാണത്തിൽ നിലവിലെ സാഹചര്യത്തിൽ രണ്ട് പോയിന്റ് മൂന്ന് മീറ്റർ ഉയരമാണ് ഇവിടെ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വേലിയേറ്റ സമയത്തൊന്നും ഇതിലൂടെ ബോട്ടുകൾക്ക് സഞ്ചരിക്കാൻ സാധിക്കുകയില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ എൻ്റെ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത്, ഈ ഭാഗം ഷൂട്ട് ചെയ്യുന്ന സമയത്തൊക്കെ പലപ്പോഴും പല എല്ലാ വീഡിയോയിലും ഈ പറവൂർ പാലത്തിന്റെ നിർമ്മാണത്തിലെ അശാസ്ത്രീയത ചൂണ്ടിക്കാണിക്കാറുണ്ടായിരുന്നു. യാതൊരുവിധ ദീർഘവീക്ഷണമില്ലാണ്ട് നിർമ്മിക്കുന്ന പാലം എന്ന് വേണമെങ്കിൽ പറയാവുന്ന രീതിയിലാണ് ഇവിടുത്തെ നിർമ്മാണം നടക്കുന്നത്. പക്ഷെ അതൊന്നും ആരുടെയും ചെവിയിലെത്തിപ്പെട്ടില്ല. നമ്മുടെ കമന്റ് ബോക്സിലൊക്കെ പലരും ഇതുമായി ബന്ധപ്പെട്ട് കമന്റ് ചെയ്യാറുണ്ട്. ഈ അത്തരം കാര്യങ്ങളൊന്നും നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെയോ കളക്ടറുടെയോ ചെവിയിലൊന്നും എത്തിയിട്ടില്ല. ദാ ഈ ഗർഡർ ഇൻസ്റ്റാളേഷൻ വരെ അതിനുവേണ്ടി കാത്തിരിക്കേണ്ടി വന്നു. ഇത്തരം നിർമ്മാണങ്ങൾ കാണുമ്പോൾ ചോദിക്കാതിരിക്കാൻ ഒരു തരമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ National Highway Authority of India എന്ത് പഠനം നടത്തിയിട്ടാണ് ഇവിടെ ഇത്തരം പാലങ്ങൾ നിർമ്മിക്കുന്നത്? ജലഗതാഗതം പോലുള്ള കാര്യങ്ങൾ പൂർവാധികം ശക്തമായിട്ട് മുൻപോട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക സമയത്തൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ആ ഒരു കാലഘട്ടത്തിൽ ഇത്തരം അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണം ഒരു ദീർഘവീക്ഷണമില്ലാണ്ട് ഇവർക്കൊക്കെ എങ്ങനെ ഇത് ഇത്തരം പ്ലാൻ അപ്രൂവ് ചെയ്യാൻ സാധിക്കുന്നു? ആരാണിത് ഈ പ്രൊജക്ട് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്? എന്തടിസ്ഥാനത്തിലാണ് ഇവർ ഇത്തരം പാലങ്ങൾ നിർമ്മിക്കുന്നത്? ഇതൊന്നും ചൂണ്ടിക്കാണിക്കാനായിട്ടുള്ള ബന്ധപ്പെട്ട അധികൃതർ ആരുമില്ലേ എന്ന് നമുക്ക് ചോദിക്കാൻ തോന്നിപ്പോകുന്ന അത്തരം നിർമ്മാണങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഏറെ വൈകിട്ടാണെങ്കിലും ഈ ദുരന്ത നിവാരണ വിഭാഗത്തിനും ഡെപ്യൂട്ടി കളക്ടർക്ക്, അതുകൂടാതെ ദേശീയപാത അധികൃതർ, ഇറിഗേഷൻ വകുപ്പ്, പറവൂർ നഗരസഭ, ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്ത്, മുസരിസ് പൈതൃക പദ്ധതിയുടെ അധികൃതർ, ഇവരുടെ എല്ലാം കണ്ണ് ഈ ഏറെ വൈകിട്ടാണെങ്കിലും തുറന്നതിൽ നമുക്ക് സന്തോഷമുണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോ പറവൂർ പാലത്തിന്റെ നിർമ്മാണത്തിലെ അപാകത പോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പാലത്തിന്റെ അപാകത ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ട് കണ്ട് മാക്സിമം ആൾക്കാരിലേക്ക് ഇത് ഷെയർ ചെയ്യാൻ ശ്രമിക്കണം. ആ ഒരു ഭാഗം കളക്ടറും നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവിടെ മാക്സിമം വർക്കുകളിലേക്ക് പോകാണ്ട് തന്നെ അവിടുത്തെ അപാകത പരിഹരിച്ച് മുൻപോട്ട് പോകാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യാൻ പ്രത്യേകം ഓർക്കണം. അപ്പോൾ പറവൂർ പാലത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇനിയുള്ളത് നമുക്ക് പറവൂർ പാലം മുതൽ ചെറിയപ്പള്ളി പാലം വരെയുള്ള ഭാഗത്തെ വർക്ക് അപ്ഡേഷൻ എന്തൊക്കെയെന്ന് നോക്കാം. ഏകദേശം ഇപ്പോൾ നാൽപ്പത് ദിവസത്തോളമായിട്ട് നമ്മളിവിടെ വീഡിയോ ചെയ്തിട്ട് നാൽപ്പത് ദിവസത്തിന് മേലായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്തെല്ലാം ഡെവലപ്മെന്റ് നടന്നു നോക്കാം. ഇത് നമ്മളിപ്പോൾ ഈ കാണുന്നത് പെരുമ്പടന്ന ഭാഗമുണ്ട്. അതായത് നമ്മൾ നേരത്തെ ചിറ്റാറ്റൂർ ഭാഗമാണ് കണ്ടത്. ഇതിപ്പോൾ പെരുമ്പട പെരുമ്പട പറവൂർ പെരുമ്പടന്ന ഭാഗത്ത് വിഷ്വൽസാണ് നമ്മൾ കാണുന്നത്. പറവൂർ ഡോൺ ബോസ്കോ ചർച്ചുമായി ബന്ധപ്പെട്ട ആ ഏരിയയിലുള്ള വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നിലവിൽ പെരുമ്പടന്ന ജംഗ്ഷൻ വരെയുള്ള ഭാഗത്ത് റോഡിന്റെ ഇരു സൈഡിലുമായിട്ടുള്ള ഡ്രെയിൻ കനാലിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. അതുകൂടാണ്ട് സർവീസ് റോഡിന്റെ വർക്കുകൾ ഇവിടെ സോയിൽ സബ്ഗ്രേഡ് ചെയ്യുന്ന വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. അതുകൂടാണ്ട് ആർ ഇ വാളിന്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള വർക്കുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ എത്തുന്നത് പെരുമ്പടന്ന ജംഗ്ഷൻ, അതായത് Paravur K M K junction ജംഗ്ഷനും പെരുമ്പടന്ന ജംഗ്ഷനും ഇടയ്ക്കുള്ള ആ റോഡ് ക്രോസ് ചെയ്താണ് പുതിയ നാഷണൽ ഹൈവേ അറുപത്താറ് കടന്നു പോകുന്നത്. അവിടെ ഇപ്പോൾ നിലവിൽ പിയർ ക്യാപ്പിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. അതുകൂടാണ്ട് ബോക്സ് ഗർഡർ അതിൻ്റെ നിർമ്മാണം ഇവിടെ നടക്കുന്നുണ്ട്. ഇവിടെ വ്യത്യസ്തമായ രീതിയിലാണ് ഇവിടുത്തെ ഫ്ലൈ ഓവറിന്റെ നിർമ്മാണം നടക്കുന്നത്. ഒരു ബോക്സ് ഗർഡറിന് ഓപ്പോസിറ്റ് സൈഡിൽ പിയർ ക്യാപ്പും അതുപോലെ തന്നെ തിരിച്ചും അതുപോലെ തന്നെയാണ് ഒരു പിയർ ക്യാപ്പിന് ഓപ്പോസിറ്റ് സൈഡിൽ ബോക്സ് ഗർഡറും എന്ന രീതിയിലാണ് ഇവിടുത്തെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നത്. അതിൻ്റെ ഇങ്ങനെ ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ളൊരു വ്യക്തമായിട്ടുള്ള ഐഡിയ ഒന്നും കിട്ടിയിട്ടില്ല. ഈ ബോക്സ് ഗട്ടർ നിർമ്മിക്കുന്നത് സാധാരണഗതിയിൽ വീതി കൂട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ് ബോക്സ് ഗട്ടർ നിർമ്മിക്കുന്നത്. എന്തായാലും അത്തരം വിവരങ്ങൾ ലഭിക്കുന്ന മുറയ്ക്ക് എന്തായാലും അറിയിക്കാൻ ശ്രമിക്കാം. അതുകൂടാണ്ട് ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരങ്ങൾ അറിയാമെങ്കിൽ ദയവായി കമൻറ്റ് ബോക്സിലൊന്ന് ടൈപ്പ് ചെയ്യണം കേട്ടോ. നമ്മളിപ്പോൾ ഈ കാണുന്ന റോഡ് ലെഫ്റ്റ് സൈഡിലേക്ക് M K junction Paravur, right സൈഡിലേക്ക് പോയാൽ നേരെ ചെറായി ജംഗ്ഷൻ ആ ഭാഗത്തേക്ക് പോകുന്ന റോഡാണ് കേട്ടോ കാണുന്നത്. റോഡിൻ്റെ ഇരു സൈഡിലായിട്ടുള്ള പിയർ ക്യാപ്പിൻ്റെയൊക്കെ നിർമ്മാണം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ പെരുമ്പടന്ന ഭാഗത്ത്, അതായത് പെരുമ്പടന്ന അതിന് തൊട്ടിപ്പുറത്ത് പ്രഭു തിയേറ്റർ, അതിൻ്റെയൊക്കെ അടുത്തേ കൂടിയാണ് നാഷണൽ ഹൈവേ അറുപത്താറ് കടന്നു പോകുന്നത്. ഈ ഭാഗത്ത് നിന്ന് ഇപ്പോൾ നമ്മൾ തോന്നിയ ഭാഗത്തേക്ക് പോകുന്ന ആ സർവീസ് റോഡാണ് നമ്മളിപ്പോൾ കാണുന്നത്. പെരുമ്പടന്ന ഭാഗത്തു നിന്നുള്ള ലെഫ്റ്റ് സൈഡിലുള്ള സർവീസ് റോഡിൻ്റെ വർക്കുകൾ, ടാറിങ് വർക്കുകളൊക്കെ ഇവിടെ നട നടന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൂടാണ്ട് ഡ്രെയിൻ കനാലിൻ്റെ നിർമ്മാണം നടന്നതായിട്ട് കാണുന്നു. അതുകൂടാണ്ട് ആർ ഇ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. അതിനടുത്തുള്ള നാഷണൽ ഹൈവേ അറുപത്താറ് കൂടിയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത് കണ്ടോ. ഇവിടെ ഇപ്പോൾ നിലവിൽ സോയിൽ സബ് ഗ്രേഡിംഗ് ഒക്കെ ആയിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇവിടെ ടാറിങ് വർക്കുകളൊക്കെ നടക്കാനുണ്ട്. അത്തരം വർക്കുകളാണ് ഇനി ഇവിടെ പുരോഗമിക്കാനുള്ളത്. അതായത് ഇതിലൂടെ ഒരു റോഡ് ക്രോസിംഗ് ഉണ്ടായിരുന്നു നേരത്തെ. അതായത് പ്രഭു തിയേറ്ററിന്റെ സൈഡിൽ കൂടി നേരെ വെളുത്താട്ട് ഭാഗത്തേക്ക് പോകുന്ന ഒരു ക്രോസ് റോഡ് ഉണ്ടായിരുന്നു. ആ റോഡ് തൽക്കാലം ഇനിയിപ്പോൾ സർവീസ് റോഡുകൾ ആശ്രയിച്ച് മാത്രമേ മുൻപോട്ട് പോകാൻ പറ്റുള്ളൂ. അതിന്റെ മുകളിലൂടെ നാഷണൽ ഹൈവേ അറുപത്താറ് കടന്നു പോകും. ആ ഭാഗം മുതൽ ഏകദേശം നമ്മുടെ ഗുരുവിലാസം റോഡ്, അതായത് കടവത്ത് ഗുരുവിലാസം റോഡ് ക്രോസിംഗ് വരെയുള്ള ഭാഗത്ത് ടാറിംഗ് വർക്കുകൾ അന്തിമഘട്ടത്തിലാണ്. അതുകൂടാണ്ട് സർവീസ് റോഡിന്റെ ടാറിങ്ങുകളും കഴിഞ്ഞിട്ടുണ്ട്. മെയിനായിട്ടുള്ള നാഷണൽ ഹൈവേയുടെ ടാറിംഗ് വർക്കുകളൊക്കെ അന്തിമഘട്ടത്തിലാണ്. അതുകൂടാണ്ട് ന്യൂ ജേഴ്സി ബാരിയറിന്റെ ഇൻസ്റ്റാളേഷനൊക്കെ ഇവിടെ നടന്നതായിട്ട് കാണുന്നു. ഒരുപാട് ദൂരം വർക്കുകളിലൂടെ പുരോഗമിച്ചതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് ക്രോസ് റോഡുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ ട്രീസ ഗാർഡൻ ഓഡിറ്റോറിയത്തിന്റെ ആ റോഡ്, പിന്നെ അതുകൂടാണ്ട് പഞ്ചവങ്കാട്, കഞ്ചാവ് പറമ്പ് ആ ഭാഗത്തേക്കൂടിയുള്ള നാഷണൽ ഹൈവേ അറുപത്താറാണ് ഇപ്പോൾ നമ്മൾ ഈ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ റോഡിൻ്റെ ഈ സൈഡിലായിട്ടുള്ള ഡ്രെയിൻ കനാലിൻ്റെ നിർമ്മാണം, അതുകൂടാണ്ട് സർവീസ് റോഡിൻ്റെ നിർമ്മാണമൊക്കെ പൂർത്തിയായിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ കാണുന്നത് ട്രീസ ഗാർഡൻ ഓഡിറ്റോറിയവുമായി ബന്ധപ്പെട്ട ആ സ്ഥലങ്ങളാണ് കേട്ടോ. അതായത് പഞ്ചവങ്കാട് ഏരിയയൊക്കെയാണ് നമ്മൾ കാണുന്നത്. അവിടെ നിന്നും കുറേ മുൻപോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അടുത്തത് കഞ്ചാവ് പറമ്പ് ആ ഏരിയയാണ്. അവിടം വരെയും ടാറിങ് വർക്കുകളൊക്കെ ഓൾമോസ്റ്റ് ഫിനിഷിങ് സ്റ്റേജിലാണ്. അത് കഴിഞ്ഞ് കുറേ കൂടി മുൻപോട്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു ക്രോസ് റോഡ് ഉണ്ടായിരുന്നത് കടവത്ത് റോഡ് സ്റ്റാർട്ടിങ് മുതൽ കടവത്ത് റോഡ് എൻഡ് വരെയുള്ള ആ ക്രോസിംഗ് ആണ്. അതിൻ്റെ മുകളിലൂടെയാണ് ഈ ദേശീയപാത അറുപത്താറ് കടന്നു പോകുന്നത്. ആ ഏകദേശം അവിടം വരെ ടാറിങ് വർക്കുകളൊക്കെ പുരോഗമിച്ചതായിട്ട് കാണാൻ സാധിക്കും.
ഇതാ നമ്മളിപ്പോൾ ഇതുവരെ സഞ്ചരിച്ചിരുന്നത് ദേശീയപാത അറുപത്താറ് ആറ് വരി പാത കൂടിയായിരുന്നെങ്കിൽ ഇനിയിപ്പോൾ സഞ്ചരിക്കുന്നത് നമ്മൾ സർവീസ് റോഡിൽ കൂടിയാണ് കേട്ടോ. അതായത് ഇവിടെ നേരെ തോന്നിയാവ് വെഹിക്കിൾ അണ്ടർപാസിലേക്കാണ് നമ്മൾ ഈ സർവീസ് റോഡ് എത്തുന്നത്. ഇവിടെ നിലവിൽ ഇപ്പോൾ റൈറ്റ് സൈഡിൽ കണ്ടില്ലേ, ഇവിടെ അറിവാളുടെ നിർമ്മാണം സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അതുകൂടാണ്ട് അതിന്റെ മുകളിൽ ഫ്രിക്ഷൻ ബാരിയറിന്റെ ഇൻസ്റ്റാളേഷനും നടന്നുകൊണ്ട് നടന്നു വരികയാണ്. ഇതാ നമ്മൾ ഇതിന്റെ എന്റെ എത്തുന്നത് തെക്കേനാലുവഴി തോന്നിയാവ് റോഡ് ക്രോസിങ്ങിലുള്ള വെഹിക്കുലർ അണ്ടർപാസിലേക്കാണ് നേരെ എത്തുന്നത്. അതിനു മുൻപായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ കടവത്ത് റോഡ് ക്രോസിംഗ് ആണ് നമ്മൾ ഈ കാണുന്നത്. ലെഫ്റ്റ് സൈഡിലേക്ക് പോയാൽ കടവത്ത് റോഡ് എൻഡിലേക്ക് പോകാം. അതുകൊണ്ട് ഗുരുവിലാസം റോഡ് കണക്ഷനൊക്കെ വരുന്ന റോഡാണ്. ഈ റോഡ് നിലവിലിപ്പോൾ കട്ടായി പോയി. പകരം ഇനി സർവീസ് റോഡുകളെ ആശ്രയിച്ച് മാത്രമേ നമുക്കിനി മുൻപോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അവിടെ നിന്ന് നമ്മളൊരല്പം കൂടി മുൻപോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ എത്തുന്നത് നേരത്തെ പറഞ്ഞ തെക്കേനാലുവഴി തോന്നിയാവ് റോഡ് ക്രോസിംഗ് ഉള്ള വെഹിക്കുലർ അണ്ടർപാസിന് അടിയിലേക്കാണ്. അതിന് മുൻപ് ഇതാ കാണുന്ന റോഡ് നേരെ കണ്ടോ, ടാറിട്ട റോഡ് പോകുന്നത് തെക്കേനാലുവഴി ജംഗ്ഷനിലേക്കാണ് പോകുന്ന വഴി. ഇതും നേരെ വെളുത്താട്ടേക്ക് പോകാനുള്ളൊരു ക്രോസിംഗ് ഉണ്ടായിരുന്നു. ആ റോഡും കട്ടായി പോയിട്ടുണ്ട്. ഞാൻ മുൻപ് പറഞ്ഞ പോലെ തന്നെ സർവീസ് റോഡിനെ ആശ്രയിച്ച് വേണം നമുക്കിനി മുൻപോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അവിടെ നിന്ന് നമ്മൾ നേരെ മുൻപോട്ട് വരുമ്പോൾ ഇതായി കാണുന്നതാണ് തെക്കേ നാലുവഴി ടു തോന്നിയാവ് റോഡ് ക്രോസിംഗിൽ വരുന്ന വെഹിക്കുലർ അണ്ടർപാസിന്റെ നിർമ്മാണം. ഇതായി ലെഫ്റ്റ് സൈഡിലേക്ക് തെക്കേ നാലുവഴിയും റൈറ്റ് സൈഡിലേക്ക് തോന്നിയാവിലേക്കും പോകുന്ന വഴിയാണ്. ഇവിടെ ഈ ഇവിടുത്തെ ഗഡർ ഇൻസ്റ്റാളേഷന്റെ വീഡിയോസൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇപ്പം നിലവിൽ നടക്കുന്ന വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗഡറിന്റെ മുകളിലെ പ്ലാറ്റ്ഫോമിന്റെ കോൺക്രീറ്റിംഗ് വർക്കിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കോൺക്രീറ്റിംഗ് ഒക്കെ പൂർത്തിയായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട വർക്കിലാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഈ റോഡ് കണ്ടില്ലേ, ഈ ലെഫ്റ്റ് സൈഡിലേക്ക് നേരെ തോന്നിയാവ്, റൈറ്റ് സൈഡിലേക്ക് തെക്കേ നാല് വഴി. അപ്പോൾ തെക്കേ നാല് വഴി തോന്നിയാവ് റോഡ് ക്രോസിങ് വെഹിക്കുലർ അണ്ടർപാസ് കഴിഞ്ഞ് നമ്മൾ അല്പം കൂടി മുൻപോട്ട് വരുമ്പോൾ നേരെ വഴിക്കുളങ്ങര ഭാഗത്തേക്കുള്ള സർവീസ് റോഡിന്റെ ആ വശത്ത് കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയും നിലവിൽ റൈറ്റ് സൈഡിലായിട്ട് കാണാൻ സാധിക്കും ആറിവാളിന്റെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ മുൻപത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ആറിവാളിന്റെ സൈഡിൽ കൂടിയുള്ള നടത്തം നമ്മൾ വളരെ ശ്രദ്ധിക്കണം. അതായത് ഈ ആറിവാളിന്റെ മുകളിൽ ഫ്രിക്ഷൻ ബാരിയർ ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രമേ ഈ ആറിവാള് ബലപ്പെടുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മാക്സിമം സൈഡ് ശ്രദ്ധിച്ചു വേണം സ- സഞ്ചരിക്കാൻ. ഇതിലൂടെയൊക്കെ ഒരുപാട് പേര് ഇപ്പോൾ നട നടക്കാനൊക്കെ ഈ വഴി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ, ഇതിലൂടെ സഞ്ചരിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ചു വേണം യാത്ര ചെയ്യാൻ. ഫ്രിക്ഷൻ ബാരിയർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പേടിക്കണ്ട. അതല്ലെങ്കിൽ മണ്ണിന്റെ തള്ളൽ കാരണം ചിലപ്പോൾ ഈ ബ്രിക്കുകളൊക്കെ ഇടിഞ്ഞ് താഴെ വീഴാൻ സാധ്യതയുണ്ട്. പല സ്ഥലങ്ങളിലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ തെക്കേനാല് വഴി തോന്നിയ റോഡ് ക്രോസിംഗ് കഴിഞ്ഞ് മുൻപോട്ട് വരുമ്പോൾ സർവീസ് റോഡിൽ കൂടിയാണ് നമ്മൾ ഈ പോകുന്നത്. ആ, കെ- അവിടുന്ന് Ambedkar colony to Kesari college road crossing ഉണ്ടായിരുന്നു. ആ റോഡ് കട്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ വെമ്പുപാടം ക്രോസിങ്, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറയ്ക്കൽ പൂക്കാട്ട് റോഡ് ക്രോസിങ്, അങ്ങനെ നേരെ വഴിക്കുളങ്ങര ഭാഗത്തേക്കാണ് നമ്മൾ എത്തുന്നത്. ഇവിടം വരെയുള്ള വർക്കുകളൊക്കെ ആ, ഒരുപാട് പുരോഗമിച്ചിട്ടുണ്ട്. ഫ്രിക്ഷൻ ബാരിയർ ഇൻസ്റ്റാളേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. ആം, അതുകൂടാണ്ട് ടാറിങ് വർക്കുകൾ പുരോഗമിക്കുന്നുണ്ട്. ന്യൂ ജേഴ്സി ബാരിയറിന്റെ ഇൻസ്റ്റാളേഷൻ നടക്കുന്നുണ്ട്. സർവീസ് റോഡുകളും നാഷണൽ ഹൈവേ അറുപത്താറിന്റെ ആറ് വരി പാതകളുടെയൊക്കെ ടാറിങ് വർക്കുകൾ ഓൾമോസ്റ്റ് ഫിനിഷിംഗ് സ്റ്റേജിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അറയ്ക്കൽ പൂക്കാട്ട് റോഡ് ക്രോസിംഗ് കഴിഞ്ഞിട്ടുള്ള കുറച്ച് ഭാഗം വരെ നാഷണൽ ഹൈവേ അറുപത്താറിന്റെ ആറുവരിപ്പാതയുടെ ടാറിംഗ് വർക്കുകൾ പുരോഗമിച്ചതായിട്ട് കാണാൻ സാധിക്കും. സർവീസ് റോഡിന്റെ വർക്കുകളും ടാറിംഗ് വർക്കുകളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. അവിടെ നിന്ന് ഒരു അല്പം കൂടി മുൻപോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അടുത്തത് വഴിക്കുളങ്ങര ജംഗ്ഷനാട്ടോ നമ്മൾ ഈ കാണാൻ പോകുന്നത്. ഇവിടെ ഇപ്പോൾ നിലവിൽ ആറുവരി പാതയ്ക്ക് വേണ്ടിയിട്ടുള്ള സോയിൽ സബ്ഗ്രേഡിംഗ് വർക്കുകളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നടക്കാനുള്ളത് ഈ റോഡിന്റെ ഇരു സൈഡിലായിട്ടുള്ള പിയർ ക്യാപ്പിന്റെ നാല് പിയർ ക്യാപ്പിന്റെ വർക്കുകളും പൂർത്തിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ ഗർഡർ ഇൻസ്റ്റാളേഷനാണ് ഇവിടെ നടക്കാനുള്ളത്. ഈ റോഡ് ക്രോസിംഗ് കണ്ടോ, ഇത് ലെഫ്റ്റ് സൈഡിലേക്ക് വഴിക്കുളങ്ങര ജംഗ്ഷനും റൈറ്റ് സൈഡിലേക്ക് രംഗനാഥ് കല്യാണ മണ്ഡപം അത്താണി ജംഗ്ഷൻ ആ ഭാഗത്തേക്ക് പോകുന്ന വഴിയാണ് നമ്മൾ കാണുന്നത്. ഇതായി കാണുന്നത് വഴിക്കുളങ്ങരയിൽ നിന്നും ഖണ്ഡാകർണൻ വെളി ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡിന്റെ വർക്കുകൾ അവിടെ പുരോഗമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അറിവാളിന്റെ വർക്കുകൾ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഇത് റൈറ്റ് സൈഡിലുള്ള സർവീസ് റോഡാണ്. റൈറ്റ് സൈഡിലുള്ള സർവീസ് റോഡ് ടാറിംഗ് വർക്കുകൾ പൂർത്തിയായിട്ട് പൂർത്തിയായിട്ടുണ്ട്. അതുകൂടാണ്ട് ഡ്രെയിൻ കനാലിന്റെ വർക്കുകളും പൂർത്തിയായിട്ട് കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ നേരെ എത്തുന്നത് ഖണ്ഡാകർണൻ വെളി ആ ഭാഗത്തേക്കാണ് കേട്ടോ. ഈ വഴിക്കുളങ്ങരയിൽ നിന്നും വരുന്ന വെഹിക്കിൾ അണ്ടർപാസിന്റെ സ്ലോപ്പിങ് ഏകദേശം ഇതാ നമ്മൾ ഇവിടെ എത്തുമ്പോഴേക്കും, അതായത് ഖണ്ഡാകർണൻവെളി ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുൻപായിട്ട് അത് നിലവിലെ റോഡുമായിട്ട് സമാന്തരമായിട്ട് വന്ന് ചേരുകയാണ് ചെയ്യുന്നത്. ഇതായി കാണുന്ന ഭാഗം, അതായത് വഴിക്കുളങ്ങരയിൽ നിന്നും ഖണ്ഡാ ഖണ്ഡാകർണൻവെളി എത്തുന്നതിന് തൊട്ട് മുമ്പുള്ള ഈ പ്രദേശത്ത് വെച്ചിട്ടാണ് ഈ വെഹിക്കിൾ അണ്ടർപാസിന്റെ സ്ലോപ്പിംഗ് വരുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് ഭാഗം കൂടി ടാർ ചെയ്തിട്ടുള്ളതായിട്ട് കാണാൻ സാധിക്കും കേട്ടോ. ഇവിടെ നിന്നുള്ള ആറുവരി പാതയുടെ ടാറിങ് ഇവിടെ നിന്ന് കുറച്ച് ഭാഗം ചെയ്തതായിട്ട് കാണാൻ സാധിക്കും. അതായത് ഏകദേശം ഖണ്ഡാകർണൻവെളി ജംഗ്ഷൻ എത്തുന്നവരെയുള്ള ഭാഗത്ത് ആറുവരി പാതയുടെ വർക്കുകൾ ടാറിങ് വർക്കുകൾ നടന്നതായിട്ട് കാണാൻ സാധിക്കും. ലെഫ്റ്റ് സൈഡിൽ കൂടി പോകുന്ന വണ്ടികൾ വഴിക്കുളങ്ങര ജംഗ്ഷനിൽ നിന്ന് എറണാകുളത്തേക്ക് പോകുന്ന നിലവിലെ ദേശീയപാതയാണ് നമ്മൾ ഈ കാണുന്നത്. അതിന്റെ റൈറ്റ് സൈഡിലായിട്ടുള്ള ആറുവരിപ്പാത, അതുകൂടാണ്ട് അതിന്റെ റൈറ്റ് സൈഡിലൊരു സർവീസ് റോഡ്, അത്തരം വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ഈ ഭാഗത്തേക്ക് എത്തുമ്പോഴേക്കും നിലവിലെ ദേശീയപാതയുമായിട്ട് യോജിച്ചായിരിക്കും ഈ പുതിയ ദേശീയപാത അറുപത്താറ് കടന്നു പോകാൻ പോകുന്നത്.
ഇത് നമ്മളിപ്പോൾ എത്തുന്നത് ഘണ്ടാകർണംവെളി ജംഗ്ഷനിലേക്കാണ് കേട്ടോ നമ്മളിപ്പോൾ എത്തുന്നത്. കണ്ടില്ലേ, ഇവിടം വരെയുള്ള ഭാഗത്ത് ടാറിങ് വർക്കുകൾ അത്യാവശ്യം പൂർത്തിയായിട്ടുണ്ട്. എല്ലാവരും എപ്പോഴും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അതായത് പറവൂർ ഭാഗത്തുള്ളവർക്കൊക്കെ ഈ നാഷണൽ ഹൈവേ അറുപത്താറിലേക്ക് കടക്കാനുള്ള എൻട്രൻസ് എവിടെ കിട്ടും എന്നുള്ള കാര്യം. അത് വ്യക്തത വന്നിട്ടില്ല. എങ്കിലും ഈ ഘണ്ടാകർണംവെളി ഭാഗത്ത് നിന്ന് ചിലപ്പോൾ ഒരു എൻട്രൻസ് കിട്ടാൻ സാധ്യതയുണ്ടെന്ന് വിചാരിക്കുന്നു. വിവരം അറിയുന്ന മുറയ്ക്ക് അറിയിക്കാൻ ശ്രമിക്കാം. ഇത് അവിടെ നിന്ന് അല്പം കൂടി മുൻപോട്ട് വരുമ്പോൾ നമ്മൾ അടുത്ത് കാണുന്നത് ഒരു ചെറിയൊരു മിനി ഓവർ ബ്രിഡ്ജിന്റെ പണി നടക്കുന്നുണ്ട്. അതായത് ചെറിയപ്പള്ളി ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുമ്പ് ഇവിടെ ഒരു തോട് ക്രോസിംഗ് ഉണ്ട്. അതിന്റെ വർക്കുകൾ കൂടുതലായിട്ടൊന്നും നടന്നിട്ടില്ല, പഴയ അവസ്ഥയിൽ തന്നെ ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഇനി അവിടെ ഇവിടെ ഇനിയിപ്പോൾ ഒരു പിയർ ക്യാപ്പൊക്കെ നിർമ്മിക്കാനുണ്ട്. അതിന്റെ വർക്കുകളൊന്നും നടന്നതായിട്ട് കാണുന്നില്ല. അവിടെ നിന്ന് നമ്മൾ കുറച്ചും കൂടി മുൻപോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അടുത്തത് ചെറിയപ്പള്ളി ജംഗ്ഷൻ കഴിഞ്ഞിട്ട് കോട്ടുവള്ളി ഭാഗത്തേക്ക് പോകുമ്പോൾ ആ റോഡ് ക്രോസ് ചെയ്തിട്ടാണ് ഈ ദേശീയപാത. ഇവിടെ നിന്നൊരു ചെറിയ ബെൻഡ് ഉണ്ട്, ഇവിടുന്ന് വളഞ്ഞ് ആണ് നേരെ വള്ളുവള്ളിയിലേക്ക് പോകുന്നത്. അതാ അവിടുത്തെ ഇതുപോലെ പറഞ്ഞ വെഹിക്കിൾ അണ്ടർപാസിന് വേണ്ടിയിട്ടുള്ള നാല് പിയർ ക്യാപ്പിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. ഇവിടെയും അതേ അവസ്ഥ തന്നെയാണ്, കൂടുതലായിട്ടുള്ള വർക്കുകളൊന്നും നടന്നതായിട്ട് കാണാൻ സാധിക്കുന്നില്ല. അവിടെ നിന്ന് നമ്മൾ മുൻപോട്ട് വരുമ്പോൾ അടുത്തത് ചെറിയപ്പള്ളി പാലത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഏരിയ ഉണ്ട്. അതായത് ഇവിടെ ഇപ്പം നിലവിൽ ഗർഡർ ഇൻസ്റ്റാളേഷനൊക്കെ പൂർത്തിയായിട്ടുണ്ട്. അതായത് കരഭാഗത്ത് ഗർഡർ ഇൻസ്റ്റാളേഷൻ പൂർത്തിയായിട്ടുണ്ട്. ഇനി ഞാൻ പറയാൻ പോകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമുണ്ട്. അതായത് ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ചെറിയപ്പള്ളി പാലത്തിന്റെ നിർമ്മാണത്തിലും ഈ പറവൂർ പാലത്തിന്റെ നിർമ്മാണത്തിൽ കണ്ട അതേ ഒരു സ്ട്രാറ്റജി തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഗ്രൗണ്ട് ലെവലിലാണ് ഇവിടുത്തെ പിയർ ക്യാപ്പിന്റെ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നത്. പിയർ ക്യാപ്പിന്റെ നിർമ്മാണം കഴിഞ്ഞു, ഗർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞ് അതിന്റെ മുകളിൽ വശത്തെ കോൺക്രീറ്റിംഗ് വർക്കുകളും ഫിനിഷിംഗ് ആയി ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ എത്തുന്നത് ചെറിയപ്പള്ളി ആ പുഴയുടെ ആ ഭാഗത്തേക്കാണ് എത്തുന്നത്. ചെറിയപ്പള്ളി പുഴയിൽ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൈലിംഗ് നടന്നിട്ടേ ഉള്ളൂ. കൂടുതൽ വർക്കുകൾ അവിടെ ഇപ്പോൾ അത്യാവശ്യം വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ കൂടിയും മറ്റ് ഗർഡർ ഇൻസ്റ്റാളേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടന്നിട്ടില്ല. അവിടെ പിയർ ക്യാപ്പ് പൈൽ ക്യാപ്പ് ഒന്നും നിർമ്മിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഈ പറവൂർ പാലത്തിന്റെ അതേ അവസ്ഥയിൽ തന്നെയാണ് ഇവിടെയും നിർമ്മാണം നടക്കുന്നത്. നിലവിലെ പറവൂർ പാലത്തിലെ പോലെ മുസിരീസുമായി ബന്ധപ്പെട്ട ബോട്ട് സർവീസുകളോ ഒന്നും ഈ പുഴയിലൂടെ ഇല്ലെങ്കിൽ കൂടി ഇവിടെയും ഭാവിയിൽ, അതായത് വരും എന്ന കാലഘട്ടങ്ങളിലൊക്കെ ഇവിടെയും ജലഗതാഗതം ഒരു തുറന്ന സാധ്യതയാവാൻ സാധ്യതയുള്ള ഏരിയകളാണ്. വാട്ടർ മെട്രോ ഒക്കെ ഡെവലപ്പ് ആവുന്ന മുറയ്ക്ക് ഈ പുഴയും നമുക്ക് ഇതിനു വേണ്ടി ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ നിർമ്മാണത്തിലും ഈ പറവൂർ പാലത്തിൽ കണ്ട അതേ അവസ്ഥ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബന്ധപ്പെട്ട അധികാരികൾ ഇതുമായി ബന്ധപ്പെട്ട ഇവിടുത്തെ കാര്യങ്ങൾ കൂടി ഒന്ന് ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അത് അതുകൊണ്ട് തന്നെയാണ് ഞാൻ എല്ലാവരോടായിട്ട് പറയുന്നത്, ഈ വീഡിയോ മാക്സിമം ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യണം. ഇവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കൂടുതൽ പുരോഗമിക്കുന്നതിന് മുൻപ് ഇവിടുത്തെ അപാകതകൾ പരിഹരിക്കാൻ സാധിച്ചാൽ അത് വളരെ നല്ലതായിരിക്കും. അതല്ലെങ്കിൽ നിലവിലെ സാഹചര്യത്തിൽ ഇതിന്റെ മുകളിൽ ഇപ്പോൾ പൈൽ പൈൽ ക്യാപ്പൊക്കെ നിർമ്മിച്ച് ഗട്ടറൊക്കെ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് പറവൂർ പാലത്തിലേതുപോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ദയവായി ഇവിടത്തെയും ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മാക്സിമം ശ്രമിക്കണം. അപ്പോൾ ഇത്രയൊക്കെയാണ് പറവൂർ പാലം മുതൽ ചെറിയപ്പള്ളി പാലം വരെയുള്ള ഭാഗത്തെ വർക്ക് അപ്ഡേഷൻസ്. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ട് ഞാൻ ഉദ്ദേശിച്ചിരുന്നത് പറവൂർ പാലത്തിന്റെയും ചെറിയപ്പള്ളി പാലത്തിന്റെയും നിർമ്മാണത്തിലെ അപാകത എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളൊരു കാര്യമാണ് ഞാൻ വിചാരിച്ചിരുന്നത്. കൂടാണ്ട് അതിനിടയ്ക്കുള്ള ഭാഗത്തെ വർക്കുകളുടെ അപ്ഡേഷൻ കൂടി എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. വർക്കുകൾ വളരെ സ്ലോയിലാണ് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം നാൽപ്പത് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും കാണിക്കത്തക്കതായിട്ടുള്ള വർക്കുകളുടെ പുരോഗതി ഉണ്ടായി എന്ന് പറയാൻ സാധിക്കുന്നില്ല. നിർമ്മ മെറ്റീരിയൽസിന്റെ ഇഷ്യൂ, ലഭ്യതക്കുറവ് വളരെ ഒരു പ്രശ്നമായിട്ട് ഇപ്പോഴും തുടരുകയാണ്. കഴിഞ്ഞ രണ്ട് മാസങ്ങളിലുണ്ടായിരുന്ന ആ സ്പീഡൊക്കെ നഷ്ടപ്പെട്ടു. നിലവിലെ National Highway Authority of India tender കമ്പനികളുമായിട്ട് ഒരു മീറ്റിംഗ് കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുണ്ട്. മാക്സിമം വേഗത്തിൽ വർക്കുകൾ തീർക്കാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ വരെ കാലാവധി നീട്ടി നൽകിയിട്ടുണ്ടെങ്കിലും നവംബറോട് കൂടി വർക്കുകൾ പൂർത്തീകരിക്കാൻ National Highway Authority of India കമ്പനിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ അടുത്ത വീഡിയോ ചെറിയപ്പള്ളി പാലം മുതൽ ഒബ്രോ മോളിന്റെ എൻഡ്, അതായത് ഈ റീച്ചിന്റെ എൻഡ് വരെയാണ് അടുത്ത വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.